നമസ്കാരം, ഞാൻ Dr Mathew Dominic, senior consultant ENT, head neck and cochlear implant surgeon, Ernakulam. വളരെ തെറ്റിദ്ധാരണയുള്ള ഒരു വാക്കാണ് സൈനസ്. എല്ലാവരും പറയും, തലവേദന ഉണ്ടെങ്കിൽ ഉടനെ എനിക്ക് സൈനസൈറ്റിസ് ആണ്. എന്താണ് സൈനസ്? തലയോട്ടിയിൽ മൂക്കിൻ്റെയും കണ്ണിൻ്റെയും അനുബന്ധമായിട്ട് തലയോട്ടിയിൽ ഉള്ള ചെറിയ അറകളാണ് സൈനസ്. കണ്ണിൻ്റെ മുകളിൽ, രണ്ട് കണ്ണിൻ്റെ ഇടയ്ക്ക്, കണ്ണിൻ്റെ താഴെ, കണ്ണിൻ്റെ പുറകിലായിട്ട് നാല് ജോഡികളായി, നാല് പേരുകളായിട്ട് എട്ട് സൈനസുകളാണ് ഉള്ളത്. ഇത് വളരെ ചെറിയ സുഷിരം വഴി മൂക്കിലേക്ക് കണക്റ്റഡ് ആണ്. ഈ സൈനസുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള അണുബാധയോ ഇൻഫെക്ഷനോ ഉണ്ടാകുമ്പോഴാണ് സൈനസൈറ്റിസ് എന്ന് പറയുന്നത്. allergy കൊണ്ടോ വൈറസ് കൊണ്ടോ ബാക്ടീരിയ കൊണ്ടോ ഫംഗസ് കൊണ്ടോ ഇതിനകത്ത് സൈനസൈറ്റിസ് ഉണ്ടാകാം. എന്താണ് രോഗലക്ഷണങ്ങൾ? ആദ്യമായിട്ടുണ്ടാകുന്ന തലവേദന. തലവേദന ഓരോ സൈനസിൻ്റെ അനുസരിച്ച് നെറ്റിയിൽ, ഉച്ചിയിൽ, തലയോട്ടിയുടെ പുറകിൽ, കണ്ണിൻ്റെ ഇടയ്ക്ക് ഏതെങ്കിലും ഭാഗത്ത് തലവേദന ഉണ്ടാകാം. ഏറ്റവും കൂടുതൽ തലവേദന ഉണ്ടാകുന്നത് രാവിലെയാണ്. കുനിയുമ്പോൾ, ചുമയ്ക്കുമ്പോൾ അങ്ങനെയൊക്കെ തലവേദന കൂടുതലുണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ട്. മൂക്ക് അടയും, മൂക്ക് ഒലിച്ചു വരികയും മൂക്കിൽ നിന്ന് തൊണ്ടയിലോട്ട് കഫം വരികയും ആണ് വേറെ ലക്ഷണങ്ങൾ. എങ്ങനെയാണ് സൈനസൈറ്റിസ് ആണെന്ന് മനസ്സിലാക്കുന്നത്? രോഗവിവരങ്ങൾ doctor ചോദിച്ചറിയും. പിന്നീട് മൂക്കിനകത്ത് പരിശോധിക്കും. മൂക്കിനകത്ത് എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് മൂക്കിൻ്റെ എല്ലാ അറകളും പരിശോധിക്കും. CT സ്കാനും MRIയും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. ചികിത്സ എങ്ങനെയാണ്? സൈനസൈറ്റിസിൻ്റെ കാരണമനുസരിച്ചാണ് ചികിത്സ. allergy ഉള്ള രോഗികൾക്ക് allergy ക്കുള്ള ചികിത്സയാണ് ചെയ്യുന്നത്. ബാക്ടീരിയൽ infection ആണെങ്കിൽ മൂക്കിൽ ഡ്രോപ്സ് ഒഴിക്കും, allergy യുടെ മരുന്ന് കൊടുക്കും, ആൻറ്റിബയോട്ടിക്സും കൊടുക്കും. 3 ആഴ്ചയിൽ കുറവുള്ള സൈനസൈറ്റിസിന് അക്യൂട്ട് സൈനസൈറ്റിസ് എന്ന് പറയും. 4 ആഴ്ചയിൽ കൂടുതലോ പിന്നെയും പിന്നെയും വരുന്ന സൈനസൈറ്റിസിന് റിക്കറൻറ്റ് സൈനസൈറ്റിസ് അല്ലെങ്കിൽ ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയും. മരുന്ന് കൊണ്ട് മാറാത്ത സൈനസിന് ഓപ്പറേഷൻ ആവശ്യം വരും. എൻഡോസ്കോപ്പ് ഉപയോഗിച്ച് സാധാരണക്കാർ പറയുന്ന താക്കൽ ദ്വാര ശസ്ത്രക്രിയ അല്ലെങ്കിൽ കീഹോൾ surgery വെച്ച് സൈനസുകൾ തുറന്ന് അതിൽ പഴുപ്പെടുത്ത് മാറ്റി അസുഖങ്ങൾ മാറ്റും. സൈനസൈറ്റിസിനെ പറ്റിയോ അതിൻ്റെ ചികിത്സയെ പറ്റിയോ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അതിന് ഉത്തരങ്ങൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. Thank you.